തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ലീഗ് 9 ഡിവിഷനിലും കോൺഗ്രസ് 8 ഡിവിഷനിലുമാണ് മത്സരിക്കുന്നത്. ലീഗ് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം തിരൂർ നിയോജക മണ്ഡലം ലീഗ് ഓഫീസിൽ കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു.
1 പറവണ്ണ പി സിദ്ദീഖ്, 2 പുല്ലൂർ ഫാത്തിമ സുഹറ VT, 3 തെക്കൻ കുറ്റൂർ മുണ്ടേക്കാട്ട് തോട്ടി താഹിറ, വൈരങ്കോട് ഫക്രുദ്ദീൻ അലി പല്ലാർ, പട്ടം നടക്കാവ് സിബി റഹ്മത്ത്, ചമ്രവട്ടം മിസ്രിയ KV, Purathur KV Shabna, Valamaruthur Arifa Pootheri, Koottayi CM Muhammad Kutty. ഇവരാണ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരരംഗത്തുണ്ടാവുക.
ലീഗ് സ്ഥാനാർത്ഥികളിൽ സിറ്റിംഗ് അംഗങ്ങളിൽ ആർക്കും ഇടമില്ല. പട്ടം നടക്കാവിൽ മത്സരിക്കുന്ന ഫക്രുദ്ദീൻ നിലവിൽ തിരുനാവായ പഞ്ചായത്ത് അംഗമാണ്. പുതുപ്പള്ളി, ആലത്തിയൂർ, മംഗലം, പൂഴിക്കുന്ന്, മാങ്ങാട്ടിരി, തിരുനാവായ, പച്ചാട്ടിരി, വെട്ടം ഡിവിഷനുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുക.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉടൻ നടത്തുമെന്ന് നിയോജകമണ്ഡലം UDF ചെയർമാനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അഡ്വക്കേറ്റ് KA Padmakumar അറിയിച്ചു.
പഞ്ചായത്തിന്റെ സീറ്റിൽ ബഹുമാനപ്പെട്ട MLA സൂചിപ്പിച്ച പോലെ 9 സീറ്റിൽ മുസ്ലിം ലീഗ് പാർട്ടിയും 8 സീറ്റിൽ കോൺഗ്രസ് പാർട്ടിയും മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ലിസ്റ്റും തീരുമാനമായി, ഒരു തീരുമാനമായിട്ടുണ്ട്. അത് ജില്ലാ കമ്മിറ്റിയുടെ അംഗീകാരത്തോടു കൂടിയിട്ട് പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. അത് നാളെ എന്തായാലും പ്രഖ്യാപിച്ച് മറ്റന്നാൾ നോമിനേഷൻ കൊടുക്കുന്ന വിധത്തിൽ ക്രമീകരണം നടത്തി വരുന്നുണ്ട്. ആ സ്ഥാനാർത്ഥി ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏതായാലും ഐക്യ ജനാധിപത്യ മുന്നണി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണത്തിൽ വരുമെന്ന് യാതൊരു സംശയവുമില്ല.
നിലവിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ ലീഗിന് 3ഉം കോൺഗ്രസിന് 2ഉം അംഗങ്ങളാണുള്ളത്. ഇത്തവണ UDF അധികാരത്തിലെത്തുമെന്ന് MLA Kurukkoli Moideen പറഞ്ഞു.
വളരെ നല്ല ഐക്യത്തോടുകൂടി ഘടകകക്ഷികൾ സീറ്റ് വിഭജനം നടത്തി. പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളെ തന്നെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനേക്കാൾ ഒന്ന് മെച്ചപ്പെട്ട സ്ഥാനാർത്ഥികളുടെ പേര് വിവരമാണ് നാളെ പ്രഖ്യാപിക്കാനിരിക്കുന്നത്. നല്ല ബഹുജന അംഗീകാരത്തോടുകൂടി, നല്ല പിന്തുണയോടുകൂടി UDF ഈ പ്രാവശ്യം തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യത്തിലെത്തും. അതിന് പറ്റുന്ന പ്രഗത്ഭമതികളായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ജനകീയ അംഗീകാരമുള്ള സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം.
15 ഡിവിഷനുകളുള്ള ബ്ലോക്ക് പഞ്ചായത്ത് വാർഡ് വിഭജനത്തോടെ 17 വാർഡുകളായി മാറിയിട്ടുണ്ട്. നിയോജക മണ്ഡലം ലീഗ് പ്രസിഡന്റ് കരീം കോട്ടയിൽ, ട്രഷറർ ഫൈസൽ എടശ്ശേരി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.